നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സുപ്രധാനമായൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. സംസ്ഥാനത്ത് വെള്ളിയാഴ്ച 39 പേർ കൂടി കോവിഡ്-19 സ്ഥിരീകരിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ഇതിൽ 34 പേരും കാസർഗോഡ് ജില്ലക്കാരാണ്. കൂടാതെ കണ്ണൂരിൽ 2, കോഴിക്കോട്, തൃശൂർ, കൊല്ലം എന്നിവിടങ്ങളിലായി ഒരാൾ വീതം എന്നിവർക്കാണ് ഇന്ന് കോവിഡ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 25 പേർ വിദേശത്ത് നിന്നും വന്നവരാണ്. 13 പേർക്ക് വിദേശത്ത് നിന്നും എത്തിയവരിൽ നിന്നും പകർന്നു കിട്ടിയതാണ്. ഒരാളുടെ കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ലെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അതേസമയം കൊല്ലം ജില്ലയിൽ ആദ്യമായാണ് കോവിഡ് ബാധ സ്ഥിരീകരിക്കുന്നത്. ഇതോടെ 14 ജില്ലകളിലും കോവിഡ്-19 സ്ഥിരീകരിക്കപ്പെട്ടു. ഇതോടെ കേരളത്തിൽ ആകെ രോഗബാധിതരുടെ എണ്ണം 164 ഉയരുകയും ചെയ്തു. 112 പേരെ ഇന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാഹചര്യം കൂടുതൽ ഗൗരവതരമായി മാറുകയാണെന്നും ഏത് സാഹചര്യത്തെ നേരിടാൻ സംസ്ഥാനം തയ്യാറാകണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കാസർഗോഡ് ശക്തമായ നടപടി ആവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് മോശം ദിവസമാണെന്നും വാർത്താ സമ്മേളനത്തിന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. അതേസമയം കാസർഗോഡ് ജില്ലയിൽ രോഗം സ്ഥിരീകരിച്ച് കൂടുതൽ റിസൾട്ടുകൾ വരികയാണ്. ചില അടിയന്തര നടപടികൾ അവിടെ സ്വീകരിക്കേണ്ടതുണ്ട്. അവിടുത്തെ മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം പ്രവർത്തനക്ഷമമാക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങും. സർക്കാരും ജനങ്ങളും ഈ ഘട്ടത്തിൽ കൂടുതൽ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രോഗബാധയുള്ള രാജ്യങ്ങളിൽ നിന്നും വരുന്നവരും മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിൽ കഴിഞ്ഞവരും നിർബന്ധമായും നിരീക്ഷണത്തിൽ കഴിയണം. തൊണ്ടവേദന, പനി, ശ്വാസതടസ്സം എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ കോവിഡ് ആശുപത്രികളുമായി ബന്ധപ്പെടണം. ഇവരെ ആശുപത്രിയിലെത്തിക്കാൻ വാഹന സൗകര്യം ഏർപ്പെടുത്തുമെന്നും ഇത്തരക്കാരുമായി സമ്പർക്കത്തിലുള്ളവർ നിരീക്ഷണത്തിൽ കഴിയണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. പ്രമേഹം, രക്തസമ്മർദ്ദം, അർബുദം, വൃക്കരോഗം എന്നിവ ചികിത്സിക്കുന്നവർ മറ്റുള്ളവരിൽ നിന്നും അകലം പാലിക്കണം. മറ്റുള്ളവർ രോഗവാഹകരോ മറ്റോ ആയാൽ പ്രശ്നമാകും. രോഗം വന്നില്ലെങ്കിലും സംഭാവന ചെയ്യാൻ ഇവർക്ക് സാധിക്കും. രോഗം കൂടിയ ആളുകളെ ചികിത്സിക്കാൻ കണ്ണൂർ മെഡിക്കൽ കോളേജ് കോവിഡ് ആശുപത്രിയാക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയെ കോവിഡിന്റെ പ്രാഥമിക കേന്ദ്രമാക്കി മാറ്റും. ടെസ്റ്റിംഗ് വിപുലമായി നടത്താനുള്ള സൗകര്യം അവിടെയുണ്ടെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. അതേസമയം കാസർഗോഡുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശുപത്രി കാര്യങ്ങൾക്ക് ആശ്രയിക്കുന്നത് കർണാടകയാണ്. മംഗലാപുരം കാസർഗോഡിന്റെ വടക്ക് ഭാഗത്തുള്ളവർക്ക് ഏറ്റവും പെട്ടെന്ന് എത്തിച്ചേരാവുന്ന സ്ഥലമാണ്. എന്നാൽ ഇപ്പോൾ ആർക്കും അങ്ങോട്ട് പോകാൻ സാധിക്കാത്ത സ്ഥിതിയാണുള്ളത്. കണ്ണൂരിൽ കാസർഗോഡുള്ളവരെ ഉൾക്കൊള്ളാനുള്ള സൗകര്യമില്ല. അതൊരു അടിയന്തര സാഹചര്യമായി മാറിയിരിക്കുന്നു. രോഗികളെയും കർണാടക കടത്തിവിടുന്നില്ല. എങ്ങനെ ഇതിന് പരിഹാരം കാണണമെന്ന് ആലോചിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കർണാടകയും കേരളവും അതിർത്തി പങ്കിടുന്നതിനാൽ വിവിധ പ്രദേശങ്ങൾ വഴി യാത്ര ചെയ്യാം. റോഡിൽ മണ്ണിട്ട് കർണാടക ഗതാഗതം തടയുകയാണ്. കേന്ദ്ര നിർദ്ദേശത്തിനെതിരാണ്. ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാമെന്ന് പരിശോധിക്കുമെന്നും പ്രധാനമന്ത്രിയുമായി വിഷയം പങ്കുവെക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം കേരളത്തിലാകെ 616 പേരാണ് ആശുപത്രികളിൽ നിരീക്ഷണത്തിൽ കഴിയുന്നത്. പുതുതായി രോഗം സ്ഥിരീകരിച്ചവർ കൂടുതൽ പേരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഇത് ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ഇടുക്കിയിൽ കോവിഡ് സ്ഥിരീകരിച്ചയാൾ നടത്തിയ യാത്രകളെ മുഖ്യമന്ത്രി വിമർശിച്ചു. സെക്രട്ടേറിയറ്റിലും നിയമസഭയിലും വരെ ഇയാൾ എത്തിയിട്ടുണ്ട്. ജനപ്രതിനിധികളടക്കം കണ്ടു. ഇത്തരം രീതി പൊതുപ്രവർത്തകന് സ്വീകാര്യമല്ല. രോഗികളുടെ പേര് വിവരം പുറത്തുവിടേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്തിന് പുറത്തുനിന്ന് വരുന്നവരെ പ്രത്യേക നിരീക്ഷണത്തിലാക്കും. ക്യൂബയിൽ നിന്നുള്ള പ്രതിരോധ മരുന്ന് പരിഗണിക്കുന്ന കാര്യം അവലോകന യോഗത്തിൽ ചർച്ച ചെയ്തെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അതേസമയം ഫെബ്രുവരി 20-ന് ശേഷം സംസ്ഥാനത്തിന് പുറത്തുനിന്ന് കാസർഗോട്ടേക്ക് എത്തിയ മുഴുവൻ ആളുകളും വീട്ടിനുള്ളിൽ സ്വയം നിരീക്ഷണത്തിൽ കഴിയണമെന്ന് ജില്ലാ കളക്ടർ സി സജിത് ബാബു അറിയിച്ചു. യാതൊരു കാരണവശാലും മറ്റാളുകളുമായി ബന്ധപ്പെടരുത്. ഒറ്റയ്ക്ക് ഒരു മുറിയിൽ വേണം കഴിയാൻ. വീട്ടിലുള്ള മറ്റാളുകളുമായും യാതൊരു തരത്തിലുള്ള സമ്പർക്കവും പാടില്ല. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, ഗർഭിണികൾ, കിടപ്പിലായ രോഗികൾ, ഡയാലിസിസ് രോഗികൾ, ക്യാൻസർ രോഗികൾ, പ്രമേഹ രോഗികൾ, വൃക്ക രോഗികൾ, ഹൃദയ സംബന്ധമായ രോഗമുള്ളവർ തുടങ്ങി ജീവിതശൈലി രോഗത്തിന് സ്ഥിരം മരുന്ന് കഴിക്കുന്നവർ തുടങ്ങിയവർ നിർബന്ധമായും മറ്റൊരാളുമായി ബന്ധപ്പെടാതെ സ്വന്തം വീടുകളിൽ വാതിലുകൾ അടച്ച് വായു സഞ്ചാരമുള്ള മുറികളിൽ കഴിയണമെന്നും കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്.